മൂന്ന് ദിവസം അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ബാങ്കുകളടക്കമുള്ള സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി ബാധകം. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി പൂജവെപ്പിന്റെ ഭാഗമായി സംസ്ഥാനത്ത് സെപ്റ്റംബർ മുപ്പത് ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചു. ഒക്ടോബർ ഒന്നിനുള്ള അവധിക്ക് പുറമെയാണിത്. ഇതോടെ തുടർച്ചയായി മൂന്ന് ദിവസം അവധി കിട്ടും. ഈ മാസം മുപ്പതിന് ദുർഗാഷ്ടമി അവധിയും ഒക്ടോബർ ഒന്നിന് മഹാനവമിയുടെ അവധിയും ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി അവധിയും ഉൾപ്പെടെയാണ് മൂന്ന് ദിവസം അവധി കിട്ടുന്നത്. സംസ്ഥാനത്തെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അവധിയായിരിക്കും. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ദുർഗാഷ്ടമി ദിവസമായ മുപ്പതിന് അവധിയായിരിക്കുമെന്ന് പൊതുഭരണ വകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവിൽ വ്യക്തമാക്കുന്നു. നിയമസഭാ സമ്മേളനം നടക്കുന്നതിനാൽ നിയമസഭാ ഉദ്യോഗസ്ഥർക്ക് അവധി ബാധകമല്ല.